വയനാട് മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി നാളെയാണ് നാമനിർദ്ദേശ പത്രിക നൽകുക. കോഴിക്കോട് ജില്ലയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടരുകയാണ്. സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററും യൂത്ത് കോൺഗ്രസ് ദേശീയ അധ്യക്ഷനും ഇന്ന് ജില്ലയിൽ തുടരുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി മേഘ്ന മുരളി ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. മേഘ്ന, കോഴിക്കോട്, വടകര, വയനാട്, കണ്ണൂർ, കാസർഗോഡ് മേഖലകളിലെ പ്രചരണ രീതികൾ, പ്രത്യേകിച്ച് കോഴിക്കോട് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് എളമരം കരീമിനായി ഗോവിന്ദ മാസ്റ്റർ സജീവമായുണ്ട്. വയനാട്ടിൽ മുഖ്യമന്ത്രി ഇന്നലെ സജീവമായി പ്രചരണത്തിലുണ്ട്. ഇന്ന് ഏതൊക്കെ പ്രദേശങ്ങളിലാണ് അടക്കമുള്ള സമഗ്ര വിവരങ്ങളിലേക്കൊന്ന് പോയാൽ.
അജിംഷാദ്, കോഴിക്കോട് ജില്ലയടക്കമുള്ള മലബാറിൽ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ വളരെ ശക്തിയായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. ഇനി തെരഞ്ഞെടുപ്പ് എടുക്കാൻ വേണ്ടി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി ലഭിക്കുന്ന ദിവസങ്ങൾ പരമാവധി വോട്ടാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിൽ തന്നെയാണ് മുന്നണികളുമുള്ളത്. അതിൽ കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോട് ലോക്സഭാ മണ്ഡലവും വടകര ലോക്സഭാ മണ്ഡലവും വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ചില ഭാഗങ്ങൾ കൂടി ചേർന്നതാണ് കോഴിക്കോട് ജില്ല എന്ന് പറയുന്നത്. ഇവിടെ കോഴിക്കോട് ജില്ലയിലും പ്രചരണങ്ങളൊക്കെ ശക്തമാണ്. അതിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം വയനാട് ലോക്സഭാ മണ്ഡലം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫ് ഒരിക്കലും വോട്ട് ചോരില്ലെന്ന് ചോരില്ലെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന മണ്ഡലമാണ് വയനാട് എന്ന് പറയുന്നത്. പക്ഷേ രാഹുൽ ഗാന്ധി ഇതുവരെ മണ്ഡലത്തിലേക്ക് എത്താത്തതും ആനി രാജയും കെ സുരേന്ദ്രനും അടക്കമുള്ള ബി ജെ പിയുടെയും എൽ ഡി എഫിന്റെയും സ്ഥാനാർത്ഥികൾ ഒന്നാം ഘട്ട രണ്ടാം ഘട്ട പര്യടനം പൂർത്തിയാക്കിയതും യു ഡി എഫിനൊരു ക്ഷീണം തന്നെയായിരുന്നു. യു ഡി എഫ് വലിയ തരത്തിൽ പ്രചരണങ്ങൾ വയനാട്ടിൽ ആരംഭിച്ചിട്ടില്ലായിരുന്നു. അതിനൊരു റദ്ദ് വരുത്തുക എന്ന രീതിയിലാണ് രാഹുൽ ഗാന്ധി നാളെ നാമനിർദ്ദേശക പത്രിക കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി പ്രചരണം ആരംഭിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വയനാട്ടിലെത്തുന്നത്. നാളെ രാവിലെ വിമാനമാർഗം രാഹുൽ ഗാന്ധി കൽപ്പറ്റയിൽ എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ശേഷം പന്ത്രണ്ട് മണിയോടുകൂടി നാമനിർദ്ദേശ പത്രിക കൊടുക്കും. അങ്ങനെ നാളെ രാഹുൽ ഗാന്ധിയെ യു ഡി എഫ് വലിയ രീതിയിലുള്ള സ്വീകരണമാണ് വയനാട് ജില്ലയിൽ ഒരുക്കിയിട്ടുള്ളത്. കാരണം രാഹുൽ ഗാന്ധി വരുന്നതോടുകൂടി ഈ തെരഞ്ഞെടുപ്പിനൊരു ഓളം ഉണ്ടാക്കുക, കോഴിക്കോട് ജില്ലയിൽ എന്നല്ല മലബാറിൽ തന്നെ ഈ രാഹുൽ ഗാന്ധിയുടെ ഒരു ഓളം അല്ലെങ്കിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുക എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യം യു ഡി എഫ് ക്യാമ്പിനുമുണ്ട്. മാത്രമല്ല ആനി രാജയും നാളെ നാമനിർദ്ദേശ പത്രിക കൊടുക്കും. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എൻ ഡി എ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം കെ സുരേന്ദ്രൻ മറ്റന്നാളാണ് നാമനിർദ്ദേശ പത്രിക കൊടുക്കുക. അതിൽ അമേഠിയിൽ രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ച സ്മൃതി ഇറാനിയെ തന്നെ മണ്ഡലത്തിലേക്ക് എത്തിച്ചുകൊണ്ട് പ്രചരണ പരിപാടികളിൽ സജീവമാകാനാണ് കെ സുരേന്ദ്രനും ശ്രമിക്കുന്നത്. മാത്രമല്ല കോഴിക്കോട് ജില്ലയിലും കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലും വടകര ലോക്സഭാ മണ്ഡലത്തിലും തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ശക്തമായി തന്നെ തുടരുന്നുണ്ട്. അതിൽ പ്രധാനമായും മുഖ്യമന്ത്രി അടക്കമുള്ള സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അടക്കമുള്ള നേതാക്കൾ മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്തുകൊണ്ട് പ്രചരണം തുടരുന്നുണ്ട്. അതിൽ പ്രധാനമായും ഇന്നലെ വിവിധ കൺവെൻഷനുകളിൽ ഗോവിന്ദ മാസ്റ്ററുടെ പ്രസംഗമൊക്കെ എടുത്തു നോക്കിയാൽ തന്നെ മനസ്സിലാകും കൃത്യമായിട്ട് പല വിഷയങ്ങൾ, അതായത് പൗരത്വ ഭേദഗതി അടക്കമുള്ള സി പി എമ്മിന്റെ സി പി എമ്മിന് പല വിഷയങ്ങളോടുമുള്ള നിലപാട് വ്യക്തമാക്കുക, ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുക, അങ്ങനെ ഒരു വോട്ടാക്കുക എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യം തന്നെയാണ് ഇടതു മുന്നണിക്കുമുള്ളത്. മാത്രമല്ല ഷാഫി പറമ്പിലാണെങ്കിലും ശൈലജ ടീച്ചറാണെങ്കിലും ശൈലജ ടീച്ചർക്ക് വേണ്ടി ഇന്നലെ ബൃന്ദാകാരാട്ട് അടക്കം ജില്ലയിലുണ്ടായിരുന്നു.
ശരി മേഘ്ന, മേഘ്ന മുരളിയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ വടക്കൻ കേരളത്തിൻ്റേത് നൽകുന്നത്.